ഹലോ ഹായ് ഗൈസ്, ചെറിയ മത്തിയാണ്. അപ്പോൾ കുറേ ഉണ്ടായിരുന്നു, അതൊക്കെ വെട്ടി പൊരിച്ചു. പിന്നെ എന്താ നല്ല പറ്റിച്ചു. പിന്നെ ഇന്ന് പയറ് തോരൻ ഉണ്ടായിരുന്നു, പിന്നെ ചോറ്. അപ്പം ഞാൻ ഈ കഞ്ഞിവെള്ളം എടുത്ത് ഈ എൻ്റെ ഈ തടത്തുണിയൊക്കെ മുക്കി വെക്കും കേട്ടോ. അപ്പം ജോലിയൊക്കെ കഴിഞ്ഞിട്ടേ മുക്കി കഴുകും, അതിൻ്റെ ഒരു മണമൊക്കെ പോകാൻ വേണ്ടിയിട്ടേ. കഴുകി കഴിഞ്ഞിട്ട് നമ്മുടെ വാഷ് ബേസിനിൽ ഒഴിക്കും കഞ്ഞിവെള്ളം ചെറു ചൂടോടുകൂടി. അപ്പം നല്ല മത്തി ഇന്ന് പിന്നെയും കിട്ടി കേട്ടോ. ആ മത്തി നല്ല വെട്ടി കഴുകാതെ തന്നെ വെള്ളം ഒഴിച്ച് കേട്ടോ. മത്തി കഴുകാതെ തന്നെ വെള്ളം ഒഴിച്ച്. ഇനി രണ്ട് ദിവസമായാലും കറി ഉണക്കമീൻ്റെ ടേസ്റ്റൊന്നും വരത്തില്ല, നല്ല വെട്ടി കറി വെച്ച ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ മത്തിക്ക്. അപ്പോൾ എൻ്റെ ഈ ആപ്പപാത്രത്തിലാണ് ഞാൻ ഈ സാധനങ്ങളൊക്കെ ചള്ളാകാതെ എടുത്ത് വെക്കുന്നത്. കണ്ടോ ഫ്രിഡ്ജിൻ്റെ മുകളിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കിയാൽ. അപ്പോൾ പിള്ളേരുടെ പരിപാടിയാണ്. ഇത് ബ്ലീച്ചിങ് പൗഡറുണ്ട്, കല്ലുപ്പുണ്ട്, ഒന്നും പറയണ്ട. കിണറ്റിൽ ഇത് വന്നപ്പോഴത്തേക്കും അട്ടയും ഈ ഇതില്ലേ ഒച്ചൊക്കെ വന്നപ്പോഴത്തേക്ക് കിണറ്റിലിടാൻ വേണ്ടിയിട്ട് മേടിച്ച് വെച്ചതാണ് ഉപ്പും ബ്ലീച്ചിങ് പൗഡറും കൂടെയൊക്കെ. അപ്പോൾ എല്ലാം ഒതുക്കാൻ ഇന്ന് സമയം കിട്ടിയില്ല. അപ്പോൾ എല്ലാം കൂടെ ഫ്രിഡ്ജിൻ്റെ മേളിൽ ഇരിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രിഡ്ജിൽ എന്തൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ തേങ്ങ ഞാൻ നേരത്തെ ചുരണ്ടി വെച്ചിട്ടുണ്ട്. ഏ പെട്ടെന്ന് എടുക്കാമല്ലോ. പയറ് നല്ല വൃത്തിയായിട്ട് ഒരു ദിവസം വെളി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് അത് തന്നെ കഴുകി മുളപ്പിക്കാനായിട്ട് ഇതിനകത്ത് വെച്ച്. പിന്നെ ചക്കയുണ്ട്, ദോശമാവുണ്ട്. അപ്പോൾ നമ്മുടെ ഈ മത്തി ഈ രണ്ട് മൂന്ന് സൈസ് മീൻ മേടിച്ചാൽ ഇങ്ങനെ തന്നെ നമ്മൾ വെട്ടി വെള്ളമൊഴിച്ച് വെച്ചാൽ നമുക്ക് ഫ്രഷായിട്ട് കറി വെക്കാൻ സാധിക്കും. ഉണക്കമീൻ്റെ ടേസ്റ്റ് കാണത്തില്ല. ഒരിക്കലും മീൻ വെട്ടിയാൽ കഴുകരുത്. പല സൈസ് മീൻ മേടിച്ചാൽ നിങ്ങളിങ്ങനെ രണ്ട് മൂന്ന് പാത്രത്തിലായിട്ട് ആവശ്യത്തിന് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. കഴുകാതെ തന്നെ മീൻ വെട്ടി ആ ചോരമയത്തോടു കൂടി കളയാതെ എടുത്ത് വെക്കുക. പിന്നെ തേങ്ങയുണ്ട്, നല്ല നാച്ചുറൽ പാലുണ്ട്, ക്യാരറ്റുണ്ട്, കറിവേപ്പിലയുണ്ട്. എൻ്റെ ഫ്രിഡ്ജിൽ കണ്ട ഹോർലിക്സ് ഉണ്ട്, തേനുണ്ട്, പിന്നെ ഈത്തപ്പഴത്തിൻ്റെ അച്ചാറുണ്ട്. പഞ്ചസാര ചള്ളാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെക്കുന്നതാണ് കേട്ടോ. മാഷാ അല്ലാ തബാറക്കല്ലാ. പഴമുണ്ട്, പിന്നെ എന്തുണ്ട്, പയറുണ്ട് കേട്ടോ, പയറുണ്ട്. പിന്നെ നല്ല നാടൻ മുട്ട കിട്ടിയപ്പോൾ വലുത് കിട്ടിയപ്പോൾ ഇത് കഴുകി നല്ല നമ്മൾ കറി വെക്കാം. നല്ല വലിയ മുട്ടയാണ്, രണ്ട് കുരുണ്ട് മുട്ടയിൽ കേട്ടോ. പഴമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. എൻ്റെ ഫ്രിഡ്ജിൽ ഇതൊക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക കേട്ടോ, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിള്ളേർക്ക് എപ്പോഴും ദോശ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. പയർ മുളപ്പിച്ചുണ്ട്, ചക്കയുണ്ട്, പിന്നെ ആപ്പിളൊക്കെ തീർന്നു പോയി കേട്ടോ. അപ്പോൾ ടാറ്റാ.